Anweshippinkandethum ഇന്നലെ റിലീസായ മലയാള ചിത്രം. ഡാവിൻ കുര്യാക്കോസ് സംവിധാനം ചെയ്ത് ജിനു എബ്രഹാം സ്ക്രിപ്റ്റ് ചെയ്ത് ടോവിനോ തോമസ്, ബാബുരാജ്, ഷമ്മി തിലകൻ, വെട്ടുകിളി പ്രകാശ്, അങ്ങനെ ഒരു വലിയ സ്റ്റാർ കാസ്റ്റ് അഭിനയിച്ച സിനിമയാണ്. അപ്പോൾ anweshippinkandethum മലയാള സിനിമയെക്കുറിച്ചിട്ടുള്ള റിവ്യൂ വീഡിയോ ആണ് ഇത്. സിനിമയുടെ ഡ്യൂറേഷൻ വന്നിട്ട് രണ്ട് മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റാണ്. സിനിമയുടെ ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ anweshippinkandethum ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവി എന്ന് തന്നെ സിനിമയെ വിശേഷിപ്പിക്കാം. സിനിമയുടെ കഥയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടമാണ്. തൊണ്ണൂറ് എൺപത്തഞ്ച് അവസാനമൊക്കെ, എയ്റ്റി ഫൈവ് നയൻറ്റി അങ്ങനെയാണ് സിനിമയുടെ കഥ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആനന്ദ് എന്ന് പറയുന്ന കഥാപാത്രമാണ് ടോവിനോ തോമസ് അവതരിപ്പിച്ചിരിക്കുന്നത്. എസ് ഐ ആണ്, കോട്ടയത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിലെ എസ് ഐ. അപ്പോൾ പുള്ളിയുടെ രണ്ട് കേസ് അന്വേഷണം, ഫസ്റ്റ് ഹാഫിൽ, ഈ സിനിമയുടെ ഫസ്റ്റ് ഹാഫിൽ ഒരു കേസ് അന്വേഷണം, സെക്കൻഡ് ഹാഫിൽ ഒരു കേസ് അന്വേഷണം, അങ്ങനെയാണ് രണ്ട് ക്രൈം പുള്ളി അന്വേഷിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് കേസിനും പുള്ളിയുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്ന് സിനിമ പറയുന്നുണ്ട്. ഈ ടോവിനോ തോമസിൻ്റെ കൂടെ കേസ് അന്വേഷിക്കാൻ വിനീത് തട്ടിൽ, പ്രമോദ് വെളിയനാട്, അങ്ങനെ ഒരു ടീമൊക്കെ ഉണ്ട്. ആ ടീമൊക്കെ നല്ല രസമായിരുന്നു. സിനിമ മൊത്തത്തിൽ ടോവിനോ തോമസിൻ്റെ ആനന്ദമാണ് നിറഞ്ഞു നിൽക്കുന്നത്. കാരണം പുള്ളി കേസ് അന്വേഷിക്കുന്ന ആ ഒരു രീതി, പുള്ളിയുടെ കേസ് കണ്ടുപിടിക്കുന്ന വഴികളൊക്കെ നല്ല രസമായിട്ട് കാണിച്ചിട്ടുണ്ട്. ജിനുവിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്ത ഇതിനു മുമ്പുള്ള സിനിമകളാണ് മാസ്റ്റേഴ്സ്, ആദം ജോൺ, ഇപ്പോൾ അവസാനം ഇറങ്ങിയ കടുവയൊക്കെ. അപ്പം മാസ്റ്റേഴ്സൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ് ജിനുവിൻ്റെ സ്ക്രിപ്റ്റ് വൈസിൽ. ഇതിലും ജിനു നല്ല രീതിയിൽ തന്നെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സിനിമയിൽ നടക്കുന്ന രണ്ട് ക്രൈമും നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുള്ളതായിരിക്കും. എന്ന് പറഞ്ഞാൽ പല സാമ്യമൊക്കെ തോന്നും, അങ്ങനത്തെ പല കേസുകളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം ഈ സിനിമ സെറ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ നയൻറ്റീസാണ്. അപ്പോൾ അതിലൊക്കെ ഭയങ്കര നല്ല രീതിയിൽ ഇതിൻ്റെ അണിയറക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം ആ കോട്ടയം ഗ്രാമത്തിൻ്റെ ആ ഒരു സ്പെഷ്യാലിറ്റി, പിന്നെ ഇവരിട്ടിരിക്കുന്ന കോസ്റ്റ്യൂംസ്, പിന്നെ സെറ്റ് വർക്ക്, അതിലൊക്കെ ആ ഒരു നയൻറ്റീസ് ഫീൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സിനിമയുടെ ആ കളർ ടോൺ, ക്യാമറ വർക്കൊക്കെ നല്ല നൈസായിരുന്നു. അതിലും നമുക്കൊരു എന്താ പറയുക ഒരു നയൻറ്റീസിൻ്റെ ഫീലൊക്കെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. സിനിമ എടുത്തു പറയുകയാണെങ്കിൽ നല്ല എൻഗേജിങ് ആയിട്ട് പോകുന്ന ഒരു ക്രൈം ത്രില്ലറായിട്ടാണ് എനിക്ക് തോന്നിയത്. സാധാരണയുള്ള ഒരു ക്രൈം ത്രില്ലർ സിനിമകളെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഇവരുടെ പേഴ്സണൽ ലൈഫൊക്കെ കുറേ കൂടിയൊക്കെ കാണിക്കും. ഇതിൽ അങ്ങനെയൊന്നുമില്ല. കേസ് അന്വേഷണം എന്താണോ അതിൽ തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് പോയിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫിലെ കേസ് അന്വേഷണം കുറേ കൂടി എൻഗേജിങ് ആയിരുന്നു, ഭയങ്കര ടൈറ്റ് ഗ്രിപ്പിംഗ് ആയിട്ടൊക്കെ പോയി. സെക്കൻഡ് ഹാഫിൽ വരുമ്പോൾ കുറച്ചൊന്ന് ചില സ്ഥലങ്ങളിൽ അത് ലൂസ് ആവുന്നുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫിലെ ക്ലൈമാക്സിലെ ട്വിസ്റ്റ് അത് ഒരിക്കലും ആരും വിചാരിക്കാത്തൊരു ട്വിസ്റ്റായിരുന്നു. ആ ഒരു ട്വിസ്റ്റൊക്കെ നല്ല രീതിയിൽ ക്ലിക്കായിട്ടുണ്ട്. പിന്നെ ടോവിനെ കൂടാതെ ഞാൻ പറഞ്ഞല്ലോ ഷമി തിലകന് നല്ലൊരു റോളുണ്ട്, ബാബുരാജിനുണ്ട്, പിന്നെ വെട്ടുകിളി പ്രകാശിന് നല്ലൊരു റോളുണ്ടായിരുന്നു, സാദിഖ് നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. അങ്ങനെ കുറേ പേരുടെ പെർഫോമൻസ് എടുത്തു പറയാൻ പറ്റും. പിന്നെ സിനിമയുടെ ടെക്നിക്കൽ സൈഡ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ സന സന്തോഷ് നാരായണൻ്റെ ബി ജി എം അതും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സിനിമ നമ്മളെ എൻഗേജ് ചെയ്തിരുത്തും കേട്ടോ, അത് എടുത്തു പറയണം. ഈ സിനിമയിൽ പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നയൻറ്റീസ് കാലഘട്ടമായതുകൊണ്ട് തന്നെ കേസ് അന്വേഷിക്കാൻ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ അപ്പോഴത്തെ രീതി വെച്ചിട്ട് കേസ് അന്വേഷിക്കാൻ മൊബൈൽ ഫോണില്ല, അല്ലാതെ ഭയങ്കര ടെക്നിക്കൽ സാധ്യതകളൊന്നും ഇല്ലാതെ ഇവരുടെ ബുദ്ധികൂർമ്മത വെച്ച് പിന്നെ ഇവർ കണ്ടെത്തുന്ന പല ലീഡ്സ് വെച്ചിട്ടാണ് കേസ് തെളിയിക്കേണ്ടത്. അതൊക്കെ നല്ല രീതിയിൽ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. ഈ കേസിൽ ഉരുത്തിരിഞ്ഞ് വരുന്ന ചില സംഭവ വികാസങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ സിനിമയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ സിനിമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ പോലീസുകാരുടെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ അവർക്കിപ്പോൾ ബുദ്ധികൂർമ്മത കാണുമായിരിക്കും, അവർക്ക് കേസ് തെളിയിക്കാനുള്ള കഴിവ് കാണുമായിരിക്കും. പക്ഷേ എപ്പോഴും ഇപ്പോൾ ഒരു എസ് ഐക്ക് അയാളുടെ മുകളിലിരിക്കുന്ന പലതരം ഓഫീസേഴ്സിനെ തൃപ്തിപ്പെടുത്തേണ്ടി വരും, അല്ലെങ്കിൽ അവരുടെ രീതിക്ക് നടക്കേണ്ടി വരും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ സിനിമ കാണിക്കുന്നുണ്ട്. ഇപ്പം നമ്മളെക്കാട്ടും അധികം കഴിവില്ലാത്തവർ നമ്മുടെ മുകളിലുണ്ടെങ്കിൽ കൂടിയും അവരുടെ രാഷ്ട്രീയ ഔദ്യോഗിക താല്പര്യങ്ങളൊക്കെ ഈ കേസിൽ കടന്നു വരും. അതൊക്കെ നമ്മുടെ കേസ് അന്വേഷണം ബാധിക്കും. അതൊക്കെ സിനിമയെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഇവരുടെ ഒരു ടീം തന്നെ ഭയങ്കര കിടിലാണ്. പക്ഷേ ഇവർക്ക് അതിനനുസരിച്ചിട്ടുള്ളൊരു ഒരു പ്രശംസയോ അർഹിച്ച അംഗീകാരമോ ഒന്നും കിട്ടുന്നില്ല. അതൊക്കെ സിനിമ കാണിക്കുന്നുണ്ട്. എന്നിട്ട് കൂടിയും ഇവർ വീണ്ടും കേസ് അന്വേഷിക്കാൻ ഇറങ്ങുകയാണ്. ഈ സെക്കൻഡ് ഹാഫിലെ കേസ് അന്വേഷണമൊക്കെ ഇവരുടെ ഔദ്യോഗിക ജീവിതത്തിൽ എന്തുമാത്രം പ്രാധാന്യം ഉണ്ടെന്നൊക്കെ സിനിമ കാണിക്കുന്നുണ്ട്. അതുപോലെ സിനിമയുടെ അവസാനം ഒരു സംഭവമൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. എനിക്ക് തിയേറ്ററിൽ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് തൃപ്തി തന്ന സംതൃപ്തി തന്ന ഒരു സിനിമയാണ്. ഈ ഒരു സിനിമയുടെ ജനറിനോട് നൂറ് ശതമാനവും നീതി പുലർത്തി തന്നെ മേക്ക് ചെയ്തിട്ടുണ്ട്. ഡാർവിൻ്റെ മേക്കിംഗ് ഒക്കെ കൊള്ളാം, ജിനുവിൻ്റെ സ്ക്രിപ്റ്റ് കൊള്ളാം, പിന്നെ എസ്പെഷ്യലി ടോവിനോയുടെ പെർഫോമൻസ് നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ആനന്ദ് എന്ന് പറഞ്ഞ ആ ഒരു എസ് ഐ ആയിട്ട് ജീവിച്ച് കാണിച്ചിട്ടുണ്ട്. നമുക്ക് ത്രില്ലും അടിക്കും. ആ ഒരു സനയുടെ ബി ജി എം ഒക്കെ തിയേറ്റർ ബിഗ് സ്ക്രീനിൽ കാണുമ്പോഴേ ത്രില്ലും അടിക്കും. തിയേറ്ററിൽ കാണേണ്ട ഒരു ക്വാളിറ്റി ഉള്ള ഒരു ക്രൈം ത്രില്ലർ സിനിമയായിട്ടാണ് anweshippinkandethum എനിക്ക് തോന്നിയത്. ഇതാണ് എൻ്റെ അഭിപ്രായം ഈ സിനിമയെക്കുറിച്ച്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തിയേറ്ററിൽ കാണാൻ ശ്രമിക്കുക. ക്രൈം ത്രില്ലറൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ചെക്കൗട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന സിനിമയാണ് anweshippinkandethum. ഈ വീഡിയോ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Sree's Talkies ചാനൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോ ആയിട്ട് ശ്രീ സ്റ്റോക്കീസിൽ കൂടി പിന്നീട് കാണാം.